Trivandrum കഠിനംകുളത്ത് യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ അത് പ്രതിസ്ഥാനത്തുള്ളത് ഇൻസ്റ്റാഗ്രാം സുഹൃത്താണെന്ന് പോലീസ് പറയുന്നു. ജോൺസൺ ഔസേപ്പാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. ആതിര ഒപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണം. ഒളിവിൽ പോയ ജോൺസൺ ഔസേപ്പിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. റിനു ശ്രീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, ഈ ആതിരയുടെ സ്കൂട്ടറിലാണ് ആ, ഔസേപ്പ് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും ജോൺസൺ ഔസേപ്പിനെ പോലീസ് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ പോലീസിന്?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ദിവസമാണ് കഠിനംകുളം സ്വദേശി, അതായത് വെഞ്ഞാറമൂട് സ്വദേശിയും കഠിനംകുളത്ത് താമസിക്കുന്നതുമായിട്ടുള്ള ആതിരയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയ നിലയിൽ കാണപ്പെടുന്നത്. ഭർത്താവ് പൂജാരി ക്ഷേത്രത്തിൽ നിന്ന് എത്തുമ്പോഴാണ് പതിനൊന്ന് മണിയോടുകൂടി മൃതദേഹം കാണുന്നത്. പക്ഷേ രാവിലെ എട്ടര വരെയും ഈ ആതിര വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടതാണ്. പോലീസിന്റെ കണ്ടെത്തലിൽ ഒൻപത് മണിയോട് കൂടിയാണ് ഈ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് ഈ വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളായി ആതിരയുമായി വലിയ അടുപ്പത്തിലായിരുന്നു ഇൻസ്റ്റാഗ്രാം സുഹൃത്ത്. ഇവർ തമ്മിൽ പണമിടപാട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ആതിര ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിട്ടുള്ള ഔസേപ്പ് ജോൺസൺ ഔസേപ്പിനൊപ്പം പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. തുടർന്നിപ്പോൾ ഏറ്റവും അവസാനം ഈ ജോൺസൺ ഔസേപ്പിനോടൊപ്പം ആതിരയോ ചെല്ലാൻ വേണ്ടി നിർബന്ധിച്ചു. പക്ഷേ പോകാൻ വേണ്ടി കൂട്ടാക്കില്ല. ഇതിനെ തുടർന്നാണ് തൊട്ടടുത്തൊരു ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചു. ഒരാഴ്ചയോളം താമസിക്കുന്നുണ്ടായിരുന്നു ഇയാൾ. അതിനുശേഷം കരുതിക്കൂട്ടി പുലർച്ചെ ഈ വീട്ടിലേക്ക് എത്തുന്നത് ഏകദേശം ഒൻപത് മണിയോടുകൂടി എട്ടരയ്ക്ക് ശേഷം വീട്ടിലേക്ക് എത്തുന്നതും അതിനുശേഷം ആതിരയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. അതിന് മുന്നോടിയായി ആതിരയ്ക്ക് എന്തോ നൽകി മയക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വ്യക്തമാകുമെന്നുള്ളതാണ്. എന്തായാലും കൊല്ലം സ്വദേശിയാണ് ഈ ജോൺസൺ ഔസേപ്പ് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. എറണാകുളത്താണ് സ്ഥിരം താമസമാക്കിയിരിക്കുന്നത് അദ്ദേഹം. എന്തായാലും അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്വേഷണം ഊർജിതപ്പെടുത്തിയതായി ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ അറിയിച്ചു. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അതിൽ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ്. ആതിര ഉം, കൂടെ ചെല്ലാത്തത് കൊണ്ടാണ് ആ, വധം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ, പോലീസ് ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ലുക്കൌട്ട് നോട്ടീസ് ഉടൻ പുറപ്പെടുവിക്കും.